എൻ്റെ കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവ്, 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഇന്നത്തെ ദിവസത്തെയും അതിൻ്റെ ആവശ്യങ്ങളെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതാ ദിവസങ്ങൾക്ക് അതാതിൻ്റെ ഉത്കണ്ഠകൾ മതിയെന്ന് പറഞ്ഞല്ലേ കർത്താവ്. ഇന്നത്തെ ഉത്കണ്ഠകൾ അങ്ങയുടെ തിരുസന്നിധിയിൽ അതിരാവിലെ പ്രാർത്ഥനയാക്കി മാറ്റുന്നു. രോഗികളെ അങ്ങ് സ്പർശിക്കണേ കർത്താവേ. കിടപ്പ് രോഗികളെ മാത്രമല്ല ഈശോയെ, രോഗം വന്നത് കാരണം പണിക്ക് പോകാൻ പറ്റാതെ കുടുംബത്തിന് വരുമാനം മുട്ടിയ മക്കളുണ്ട് ഈശോയെ. കുടുംബത്തിൻ്റെ വരുമാനം മുട്ടിയ കാരണം വരുമാനം ചെയ്തുകൊണ്ട് നടക്കിക്കൊണ്ടിരുന്ന ആളിന് ഇപ്പോൾ വരുമാനം ഇല്ലാത്ത കാരണം കുടുംബത്തിൽ വിലമതിക്കാത്തതിൻ്റെ മാനസിക പീഡ അനുഭവിക്കുന്നുണ്ട് ഈശോയെ. അവരെല്ലാം നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കും. അവരുടെ സങ്കടങ്ങളെ നീ എല്ലാം തിരിച്ചറിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ശരീരം അസുഖം നീരുള്ളവരെ കാണിക്കുന്നു. മുതുകിനെല്ലാം നീരിങ്ങനെ പറ്റി കിടക്കുന്നവരെയും കുടുങ്ങി കിടക്കുന്നവരെയും കാണിക്കുന്നുണ്ട് ഈശോയെ. അവരെല്ലാം നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ തിരുമുറിവാർന്ന ആണിപ്പഴുതാർന്ന വലതുകരം നീര് കല്ലച്ച് കിടക്കുന്ന കുടുങ്ങിക്കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം നീ വെക്കണമേ ഈശോയെ. ശരീരം മുഴുവൻ പനിക്കുന്നുണ്ട് ഈശോയെ, അവരെ സ്പർശിക്കണമേ. ചെവിയും കണ്ണുമൊക്കെ എപ്പോഴും ഊതുകയും വേദനപ്പെടുകയും ചെയ്യുന്നവരുണ്ട് ഈശോയെ. മാറാത്ത പല്ലുവേദനയും തൊണ്ട വഴുക്കലും ഒക്കെ അനുഭവിക്കുന്നത്, പനി അനുഭവിക്കുന്നുണ്ട് ഈശോയെ. ഭക്ഷണം കഴിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് ഒന്ന് വിശപ്പുകേട് ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായും മാസങ്ങളായവരുണ്ട് ഈശോയെ. കർത്താവ്, കുടലെല്ലാം വെന്ത് പോയ ആൾക്കാരുണ്ട്. അവരെല്ലാം വിശുദ്ധമായ രക്തത്താൽ കഴുകണമേ കർത്താവേ. കർത്താവ്, ശിരസിലെപ്പോഴും ഭാരമുള്ളവർ തോന്നുകയും എപ്പിലെപ്സിയും അതുപോലെ തന്നെ ചുഴലിയൊക്കെ വരികയും ഉറക്കം കിട്ടാതിരിക്കുകയും രാത്രി ഉറങ്ങാതെ കിടക്കുന്നവരുണ്ട് ഈശോയെ. അവർക്ക് അതുപോലെ തന്നെ പലതരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്നവർ, മക്കളില്ലാത്തവർ, മക്കൾ അനുസരണയില്ലാത്തവർ, മക്കൾ തെറ്റായ പ്രണയത്തിൽ ബന്ധത അകപ്പെട്ടിരിക്കുന്നവർ, തെറ്റായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ, മക്കൾ ജയിലിലായവരുണ്ട് ഈശോയെ. മക്കൾ എത്ര തോന്നിവാസം കാണിച്ചാലും അതെല്ലാം ശാസിക്കേണ്ടവർ ശാസിക്കുമ്പോഴേ മക്കളുടെ കൂടെ നിന്നുകൊണ്ട് ആ തിന്മകളെ കുടുംബത്തെ വളരെ അനുവദിക്കുന്ന പൈശാചികമായ പ്രവർത്തനങ്ങൾ കാണിക്കുന്നുണ്ട് ഈശോയെ കുടുംബത്തിലെ.
ദൈവമേ, ഇവരെല്ലാം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തങ്ങളെ സന്ധിക്കാൻ അപ്പനെയോ അമ്മയ്ക്കോ കുടുംബത്തിനോ പറ്റുന്നില്ല. പെൺമക്കള് മനസ്സ് പതറി നടക്കുന്ന പെൺമക്കളുണ്ട് ഈശോയെ. അവരതിൻ്റെ തെറ്റായ വഴികളിലേക്ക് അതുകൊണ്ട് പോകാൻ വേണ്ടി സമ്മർദ്ദപ്പെടുന്നവരുണ്ട് ഈശോയെ. ഇങ്ങനെയുള്ള കുടുംബ സാഹചര്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, രേഖകള്, സർട്ടിഫിക്കറ്റുകള്, മാർക്ക് ലിസ്റ്റുകള് വിത്ത് ഹെൽഡായി പോയവരുണ്ട് ഈശോയെ. അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഈശോയെ. ഒരു ലോണിന് വേണ്ടി തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാർ, ഒരാവശ്യങ്ങൾക്ക് ആരും സഹായിക്കാനില്ല, ആരും പറയാനില്ല. പറഞ്ഞവരെ വാക്ക് പറയും, ആ വാക്ക് അവർ തന്നെ വഞ്ചിക്കുകയും ചെയ്യും. പിന്നെ ഒരോടും ഇല്ലാത്ത അവസ്ഥയിലാകും. പിന്നെ ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. ഇങ്ങനെ ജീവിതം മടുത്ത് ഭാരപ്പെട്ട് ജീവിക്കുന്നവരെ കർത്താവ് ഈ ഒരൊറ്റ പ്രാർത്ഥനയാൽ അവരെ സന്ധിക്കണെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ ആർക്കെല്ലാം എന്തിനെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചോ ഇന്നത്തെ ദിവസം ദൈവനാമത്തിൽ അവരുടെ ഭാരങ്ങൾ ഈശോ നാമത്തിൽ മാറിപ്പോകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനം ലൂക്കായുടെ സുവിശേഷം 10:8.
ഏതെങ്കിലും നഗരത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയും അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ.
ഏതെങ്കിലും നഗരത്തിൽ നിങ്ങൾ പ്രവേശിക്കുക, അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ വിളമ്പുന്ന ഭക്ഷിക്കും.
ഇതും കർത്താവ് ഒരു അഭിഷേക കാലം കർത്താവ് എനിക്ക് തന്ന ഒരു വ്യാഖ്യാനമാണ്. അതെന്തായത് എനിക്ക് അന്ന് കിട്ടിയത് ഇപ്പം ഞാൻ നിങ്ങൾക്ക് വിളമ്പിത്തരികയാണ്. എന്നോട് പറഞ്ഞത്, ഒരു ഇടവകയെ നീ ചെല്ലുമ്പോൾ, അപ്പം ഞാനൊരു 10-12 ഇടവകയിൽ ഇരുന്നിട്ടുണ്ട്. ഇപ്പോഴും എനിക്കൊരു കുഞ്ഞു പള്ളിയാണുള്ളത്. അപ്പം ഓരോ ഇടവകയിലും എനിക്ക് മുമ്പ് അതിൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രമൊക്കെ നമുക്കറിയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ ഒരു പ്രത്യേക സെറ്റപ്പ് ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഓരോ ഇടവകയിൽ ചെല്ലണത്. അപ്പോൾ പലതരത്തിലുള്ള മനുഷ്യരും പലതരത്തിലുള്ള സ്വഭാവങ്ങളും പലതരത്തിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള ഈ, അതായത് കുരുക്കുന്ന രീതിയിലുള്ള തന്ത്രപൂർവമായ പൈശാചിക കരുനീക്കങ്ങളൊക്കെ ചില ഇടവകയിലുണ്ടാകും. ഇതൊക്കെ പുറത്ത് പറയാൻ അറിയാമെന്ന് പറയാൻ പറ്റുമെന്നൊക്കെ അറിയത്തില്ല. ഞാൻ അനുഭവിച്ച കുറച്ച് കാര്യങ്ങൾ പറയണതാണ്. 10-40 പേര് ഒരുമിച്ച് വന്നതിന് മേടൊക്കെ കല്ലെറിഞ്ഞിട്ടുണ്ട്. ഒരിടവകയിൽ ചെന്നപ്പോൾ എന്നെ തല്ലി. നിങ്ങൾ കേൾക്കണ്ട, വിശ്വസിക്കുക. അപ്പോഴും ഇപ്പോഴും എനിക്ക് ഇടവക ഇഷ്ടമാണ്. എന്താ കാര്യം? ഇടവക കർത്താവിൻ്റെ ഓഹരിയാണ്. എന്നുവെച്ചാൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ വചനമാണ് എന്നെ നടത്തിയത്. എന്താ വെച്ചാൽ ഓരോ സ്ഥലത്ത് നീ ചെല്ലുമ്പോൾ വിളമ്പണത് ഭക്ഷിക്കുക, അവിടെ എന്താണ് തരുന്നത് അത് ഭക്ഷിക്കുക. ആരുടെ പേരിൽ? നന്ദിപൂർവ്വം കർത്താവിൻ്റെ പേരിൽ. നമുക്കുള്ള ഒരു ഗുണമെന്ന് പറയണത് എല്ലാം മേടിക്കാൻ ഒരു നാമമുണ്ട്, എല്ലാം സ്വീകരിക്കാൻ നമുക്കൊരു നാമമുണ്ട്, the name of Jesus. നമ്മളെ വളർത്താൻ വേണ്ടി ദൈവപിതാവ് നമുക്ക് നൽകിയ ഒരു ബാങ്കാണ് ഈ ജീസസ് എന്ന് പറയുന്നത്. നമ്മൾ അവിടെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പലിശ കൂടിക്കൊണ്ടിരിക്കും, നിത്യത വരെ ഇങ്ങനെ പെരുകിക്കൊണ്ടേയിരിക്കും. എല്ലായിടത്തും ഇതുപോലെ അതായത് നല്ല മനുഷ്യരുണ്ട്, അതുപോലെ തന്നെ നമുക്ക് വിഷമമുണ്ടാക്കുന്ന സാഹചര്യങ്ങളുണ്ടാവും. അപ്പൊ ഇപ്പം നിങ്ങളെ തന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടൊരു വീട്ടിൽ ചെന്ന് വിട്ടു, ആ വീട്ടിൽ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരിക്കലും ഒരു 30% ഒഴിച്ച് ബാക്കി 70% ആൾക്കാർക്കും കെട്ടിച്ച വിട്ട വീട്ടിൽ ഞെരുക്കങ്ങളാണ്. ആ വീടിൻ്റെ പ്രശ്നം മാത്രമല്ല, നമ്മുടെയും പ്രശ്നങ്ങൾ കൂടിയാണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കെട്ടിച്ചു വിട്ട കാലത്ത് നമ്മൾ മറ്റുള്ളവരുടെ ആ കുടുംബത്തിൽ നമ്മളങ്ങനെ അവരുടെ കുടുംബത്തിൻ്റെ അംഗം പോലെ നമ്മളങ്ങനെ ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളപ്പോൾ എഴുന്നേറ്റ് ഇഷ്ടമുള്ളത് ഭക്ഷിച്ച്, അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അമ്മയോട് തല്ലി വെച്ചിട്ട് ഇഷ്ടമുള്ള ഭക്ഷണം മേടിച്ച് ഉണ്ടാക്കിച്ച് കഴിച്ചു. അങ്ങനെ എല്ലാം നമ്മൾ പറയണ പോലെ എല്ലാം കേട്ട് കേട്ടാണ് നമ്മുടെ കുടുംബം ജീവിക്കുന്നത്. ഇതൊന്നും നടക്കത്തില്ല. കെട്ടിച്ച് വീട് കഴിയുമ്പോൾ നമുക്ക് മക്കളായി, അതേ സമ്മർദ്ദങ്ങൾ മക്കൾ നമ്മളെ മേലുണ്ടാക്കും. കെട്ടിച്ച് വീട്ടിൽ വേറെ ആവശ്യങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടാകും. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ പുതിയ പുതിയ അനുഭവങ്ങൾ, പകുതി മുക്കാലും പകുതിയോളം നെഗറ്റീവ് അനുഭവങ്ങളായിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങളതിങ്ങനെ പോസിറ്റീവ് അനുഭവങ്ങൾ മാത്രം തിരക്കി പോയിട്ടൊരു കഥയുമില്ല. ഈ നെഗറ്റീവ് അനുഭവങ്ങളെ വെച്ചിട്ട് അതിൻ്റെ നിന്ന് കൃപ ആർജിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. അതാണ് ബുദ്ധി എന്ന് പറയുന്നത്. ഒരു സ്പിരിച്വൽ ഇൻ്റലിജൻസാണത്, ആധ്യാത്മിക ബുദ്ധി എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ വിളമ്പണത് എന്താണ്? അത് ഛർദ്ദിക്കാനല്ല പറഞ്ഞപ്പോൾ, അത് ഭക്ഷിക്കാനാണ് പറഞ്ഞത്. ഛർദ്ദിച്ചിട്ട് ഉടനെ പായും തീർത്ത് വീട്ടിൽ പോരാനല്ല പറഞ്ഞത്. വിളമ്പണത് ഭക്ഷിക്കാൻ. നമ്മൾ രണ്ടാഴ്ച ഭക്ഷിച്ച് കഴിയുമ്പോൾ നമുക്ക് കർത്താവ് പറഞ്ഞ, കർത്താവേ, ഇത് നീ കുരിശേ കിടന്ന് ചൊറുക്ക് കഴിച്ചതിനേക്കാളും കഷ്ടമാണ്, ഇതിനേക്കാളും നല്ല അതായിരുന്നു നീ പറയും. എന്നാലും ഈശോയെ, ഇതെന്തുമാത്രം 2 ദിവസം അടുത്ത മാസം ഇത് മാറ്റണേന്ന് പറഞ്ഞാൽ നിനക്ക് എന്തുമാത്രം, അതായത് ഒരു മനുഷ്യൻ്റെ പ്രലോഭനത്തിൻ്റെ അപ്പുറത്ത് അവനെ സഹിക്കാവുന്നതിൻ്റെ അപ്പുറത്ത് അവനെ പ്രലോഭനം ഉണ്ടാകത്തില്ലെന്നാണ് പൗലോസ് പറയുന്നത്. അപ്പം നമ്മൾ പറ്റുന്നത്രയും ഇതെല്ലാം ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ ഏത് ഭവനം ചെന്നാലും വിളമ്പണ ഭക്ഷിക്കാൻ പറയും. അപ്പം നമ്മളെങ്ങനെ ഭക്ഷിക്കും? കാരണം ദൈവഹിതത്തിന് ഭക്ഷണമെന്നാണ് ഈശോ വിളിക്കുന്നത്. ഇപ്പം 4:36 യോഹന്നാൻ്റെ സുവിശേഷമല്ലേ, നിങ്ങളറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്, ആരെങ്കിലും ഒരു ഭക്ഷണം കൊടുത്തു കാണുമെന്ന് പത്രോസ് ചോദിക്കുമ്പോൾ ഈശോ പറയും, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എൻ്റെ ഭക്ഷണം. അപ്പം ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ദൈവഹിതം നിറവേറ്റണമെന്നാണ് ഈ പറയണത്. ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ വിളമ്പണ ഭക്ഷിക്കാൻ, അത് അവിടെ ദൈവഹിതം അതായിരിക്കും. ചിലപ്പോൾ ഭർത്താവിൻ്റെ അനിയനോ ഭർത്താവിൻ്റെ ചേട്ടനോ ഭർത്താവിനെയോ മാനസിക വിഭ്രാന്തിയോ ഉള്ള ആളായിരിക്കും. ചിലർ അവിടെ പിടിച്ചു നിൽക്കും. പിടിച്ചു നിന്നിട്ട് അത് കൃപയാക്കി വളർത്തും. അപ്പം നിങ്ങൾ ഓർക്കും കൃപ കിട്ടിയിട്ട് എന്നാ കിട്ടാനാണ്. കൃപയെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയാൻ മേലാത്തത് കൊണ്ടാണ്. ഞാൻ മാതാവിനെ നേരെ കണ്ട ആളാണ്. അപ്പം എനിക്ക് നിത്യത എന്താണ്, കൃപ എന്താണെന്ന് അറിയാം. നമ്മൾ ഇന്ന് ആവശ്യപ്പെടുന്ന സ്ഥല പല സാധനവും സിമിത്തേരി വരെ പോലും പ്രയോജനപ്പെടുത്തില്ല. നമുക്ക് സിമിത്തേരി വരെ പോലും പ്രയോജനപ്പെടുത്തില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ശവപ്പെട്ടിയെക്കുറിച്ച് പറയത്തില്ലേ, അത് വാങ്ങുന്നതിന് ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്നതിന് വാങ്ങുന്നില്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ പല അനുഗ്രഹങ്ങളുടെ ശവപ്പെട്ടി അനുഗ്രഹങ്ങളാണ് നമുക്കുള്ളത്. പക്ഷേ ഇതെല്ലാം നമുക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. നമുക്ക് ആയുസ്സിൽ ആവശ്യമായ സംഭവങ്ങൾ കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തന്നെ മടുത്തു പോകും എല്ലാം. ഈ ഭൂമിയുടെ സ്വർഗം ഉള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഈ മടുപ്പെന്ന സംഭവം. അതാണ് വിഷയം. എല്ലാത്തിനും മടുപ്പല്ലേ മനുഷ്യന്. സഭാപ്രസംഗി എഴുതുന്നത് എന്താണ്? മായ മായ സകലതും മായ എന്ന് പറഞ്ഞിട്ട് എന്താണ്? ജീവിതം മടുപ്പാണെന്ന് പറയുന്നത്. വെച്ചാൽ മനുഷ്യനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഇവിടെ ഒന്നുമില്ലെന്നാണ്. ശാശ്വത തൃപ്തി ശാശ്വത സ്വർഗം മാത്രമാണ്. അപ്പം സ്വർഗത്തിന് ആ പ്രൊവിഷൻ ഇട്ടിട്ടാണ് ഭൂമിയും അതിൻ്റെ ജീവിതവും ദൈവം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ വിളമ്പണ ഭക്ഷിക്കുകയാണ്. ഇപ്പോൾ ഒരാളുടെ ഒരു നിൻ്റെ ഓഫീസിൽ, അല്ലെങ്കിൽ നിൻ്റെ സ്കൂളിൽ, അല്ലെങ്കിൽ നിൻ്റെ യാത്രയിൽ നിനക്ക് ദുഃഖാനുഭവം ഉണ്ടായി, ഓക്കെ, കർത്താവിൻ്റെ നാമത്തെ സ്വീകരിക്കുന്നു, വിളമ്പണത് ഈ ദിവസം വിളമ്പി തന്നത് ഈശോയുടെ നാമം സ്പർശിക്കുന്നു. ഈശോയുടെ നാമത്തെ കഴിയുമ്പോൾ അത് കൃപയായിട്ട് മാറും. അങ്ങനെ കൃപയിൽ നിന്നെ വളർത്താനും നിലനിർത്താനും എന്ത് നിത്യതയ്ക്ക് വേണ്ടത് നിക്ഷേപിക്കാനാണ് കർത്താവ് നിന്നെ പ്രത്യേക വഴികളിലൂടെ കൂട്ടിക്കൊണ്ട് പോണത്. അത് തിരിച്ചറിയാനുള്ള കഴിവുണ്ടായാൽ മാത്രം മതി. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.
ഈ രതി ഈ കൃപാസനം പത്രം കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ഒരു സാക്ഷ്യമുണ്ട് അവളുടെ. കൃപാസനം പത്രം ഇവൾക്ക് ഭയങ്കര പ്രാണനാണ്. മാതാവിൻ്റെ തനത് സാന്നിധ്യമാണെന്നുള്ള ആന്തരിക ബോധ്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് കാരണം മഴയത്താണെങ്കിലും ആ ഓച്ചിറയിൽ നിന്ന് കൊല്ലം വരെ പോയി ഇവളീ പത്രം കൊടുക്കും. താലൂക്ക് ആശുപത്രി കൊടുക്കും, ജനറൽ ആശുപത്രി കൊടുക്കും. അപ്പോൾ പലയിടത്തും കവലകളിലൊക്കെ കൊടുക്കുമ്പോൾ ആൾക്കാർ ചോദിക്കും, നിനക്ക് പ്രാന്താണ് കൊച്ചേ, ഇതും കൊണ്ട് വല്ലവരും ഇങ്ങനെ നടക്കുക എന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടനെ ഇവള് മോങ്ങിക്കൊണ്ട്, ചേട്ടൻ മേടിച്ചിട്ട് പേടിക്കണ്ട, അടുത്ത കൊടുക്കുകയില്ല. ആ ചേട്ടനെ ഉടനെ ഇവള് ടാർഗറ്റ് ചെയ്യും. എൻ്റെ ചേട്ടനെ പറയും, ചേട്ടാ ഇപ്പം ചേട്ടന് പ്രശ്നമൊന്നും ഇല്ലായിരിക്കും, പക്ഷെ ഇത് കണ്ട 100 സാക്ഷ്യങ്ങളാണ്. നിങ്ങൾക്ക് വിശ്വാസ ജീവിതം വേണമെങ്കിൽ ഈ പത്രം വായിച്ച് ഇത് അനുഭവം കിട്ടിക്കഴിയുമ്പോൾ പിന്നെ നിങ്ങളൊന്ന് എന്നോടൊന്നും ചോദിക്കത്തില്ല. ഞാൻ എൻ്റെ അനുഭവം ചേർന്ന് പറഞ്ഞ് വീണ്ടും ഈ സാധനം അടിച്ചേൽപ്പിക്കും. ചില ആൾക്കാർ ചെയ്യണത് മേടിച്ചില്ലെങ്കിൽ മേടിക്കാൻ മേടിക്കാൻ അടുത്ത ആളുകൾ കൊടുത്തു പോരുകയല്ലേ. ഇതങ്ങനെയല്ല, ഇത് ഇവൾ കുറച്ചുകൂടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്നുവെച്ചാൽ ഇത് അയാളുടെ കൊടുക്കേണ്ടതാണ്. അയാളത് വാങ്ങിക്കാത്തതിൻ്റെ കാരണം അയാൾക്ക് അനുഭവങ്ങളില്ലാത്ത കൊണ്ടാണ്. അപ്പം അവളുടെ സ്വന്തം അനുഭവങ്ങൾ പറഞ്ഞിട്ടും മറ്റുള്ളവരുടെ അനുഭവങ്ങൾ പറഞ്ഞിട്ടും ഈ സാധനം കൊടുക്കും. അതെന്ന് വെച്ചാൽ സുവിശേഷ കൈമാറ്റത്തിന് വേണ്ടി വല്ലാത്ത തീഷ്ണതയാണ്. തീഷ്ണതയപ്പം എന്താ പറയണമെന്നറിയാവോ? അത് നിങ്ങൾ മനസ്സിലാക്കണം, നല്ലതാണ്. അപ്പം ഇങ്ങനെ വരുമ്പോൾ ദൈവത്തിന് ആളിൻ്റെ നിക്ഷേപം പിടികിട്ടത്തില്ലേ? നമുക്ക് നല്ല നിക്ഷേപം ഉണ്ടെങ്കിൽ ബാങ്കുകാർ നമ്മൾ ചെല്ലുമ്പോൾ എഴുന്നേറ്റ് നിന്ന് നമ്മൾ ചായ വരുത്തി തരുമല്ല. നമ്മൾ ലോണിന് ചെന്നാൽ അവർ മാനേജറിന് അവിടുന്ന് മാനേജർ ബാത്റൂമിൽ പോയിരുന്ന് അകത്ത് കിടുമ്പിട്ടുകൊണ്ട് അവിടെ ഇരിക്കും. ആ വ്യത്യാസം അതാണ്, റിലേഷൻ്റെ വ്യത്യാസമാണ്. നമുക്ക് നല്ല നിക്ഷേപം ബാങ്കിലുണ്ടെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ മാനേജർ കസേര വലിച്ചിട്ട് തരും, ചായ വരുത്തി തരും. നമുക്ക് നിക്ഷേപം ഇല്ലെങ്കിൽ അയാൾ ആ കസേര അപ്പം തന്നെ ഓടി പാത്ത് കളയും. എന്താ, നമ്മൾ ലോൺ എടുക്കാൻ വരികയാണെന്ന് അറിയാൻ പറ്റും. ഇതാണ് സംഭവം. ഇതുപോലെ തന്നെ ദൈവത്തിൻ്റെ തിരുസന്നിധി നമുക്ക് നിക്ഷേപം ഉണ്ടെങ്കിൽ നമ്മൾ പറയണ എല്ലാം നടക്കും. നിങ്ങളെപ്പോഴും ഉടമ്പടി എടുക്കുമ്പോൾ നിക്ഷേപം ഉണ്ടാക്കാൻ നോക്കണം. ഉടമ്പടി എടുക്കുമ്പോൾ നിക്ഷേപം ഉണ്ടാക്കാൻ നോക്കണം. എന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഇത്ര അങ്കൽ ഇപ്പോൾ കിട്ടുക കിട്ടത്തില്ലേ, ജയിക്കുക ഇല്ലേ, ജോലി കിട്ടുക ഇല്ലേ, വിസയ്ക്ക് സായിപ്പ് പറഞ്ഞ എനിക്ക് മനസ്സിലാകുകയോ ഇല്ലേ, ഞാൻ പറഞ്ഞ അയാൾക്ക് മനസ്സിലാകുകയോ ഇല്ലേ, ആ പാട് അത് വിസ ഡേറ്റ് കിട്ടിയിട്ടില്ല, ഇപ്പം തന്നെ ഓർത്ത് വേർക്കുകയാണ്. എന്ത് കാര്യത്തിന്? നിനക്ക് ഇവിടെ വേണ്ടത് നിക്ഷേപമാണ് വേണ്ടത്. ദൈവത്തിന് നിക്ഷേപം ഉണ്ടെങ്കിൽ നിനക്ക് കോൺഫിഡൻസ് ആയി. നമ്മുടെ കോൺഫിഡൻസിലാണ് നമ്മൾ ധ്യാനം തുടങ്ങിയല്ലേ? ആത്മവിശ്വാസം, ആത്മവിശ്വാസം, ആധ്യാത്മികമായ ആത്മവിശ്വാസം എന്ന് പറയണത് നമ്മുടെ നിക്ഷേപത്തിലാണ് നമ്മുടെ വിശ്വാസം ഇരിക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവള് തന്നെ ഈ രതി തന്നെ ഈ പത്രം കൊടുക്കുന്ന ഇടയ്ക്ക് ഒരു ക്യാൻസർ, പത്തനംതിട്ടയിലുള്ള ഒരു ക്യാൻസർ 4th stage വല്യപ്പനെ കണ്ട്. അപ്പോൾ വല്യപ്പനോട് പറഞ്ഞ്, വല്യപ്പ ഉടമ്പടി എടുത്താൽ മതി എന്ന് പറഞ്ഞു. അതാ വിഷയം. രതിയെ പറയണ ഉടമ്പടി എടുത്താൽ മതി, ഇതെല്ലാം മാറും, ഇതൊന്നും കാര്യമില്ലെന്ന് പറയും. അപ്പോൾ ഉടനെ വല്യപ്പൻ്റെ വൈഫ് അവിടെ ഇപ്പോൾ ഉണ്ട്. വല്യപ്പനെ കേൾപ്പിക്കാതെ രതിയോട് പറയുവേ, മുപ്പരാൻ്റെ സമയമൊക്കെ കഴിഞ്ഞിരിക്കണമെന്ന് പറയും. അതെന്താ സംഭവം? അതെന്താ വെച്ച് കഴിഞ്ഞാൽ മുപ്പരാൻ്റെ സമയം കഴിഞ്ഞിരിക്കണമെന്ന് അവർ പറഞ്ഞെന്ന്. ആര്? ആശുപത്രിക്കാർ പറഞ്ഞെന്ന്. വല്യമ്മ ആ ദൈവവചനമായിട്ട് അത് വിശ്വസിച്ച് നടക്കുകയാണ്. അപ്പോൾ പറഞ്ഞു സമയമൊന്നും കഴിഞ്ഞിട്ടില്ല. ഈ സമയത്തെ അറസ്റ്റ് ചെയ്യണേ വിശ്വാസം കൊണ്ട് ചെയ്യണത്. അപ്പോഴേ പോകാൻ കൊച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ ഒഴിവാക്കണമല്ല, ഇവള് മാറുന്നില്ലല്ല. ഇവളെ ഒഴിവാക്കാൻ വേണ്ടി വല്യമ്മ ഉടായ്പ പറഞ്ഞ് പോകാൻ കൊച്ചേ പോരാവേ, ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന് ആലപ്പുഴ വരണപ്പേ, എന്നാലും വരാം എന്നൊക്കെ പറഞ്ഞ് എന്ന് വേഗം പോയി. പിറ്റേ ആഴ്ച പിന്നെ ഇവിടെ കണ്ണി വന്ന് പെട്ടു വല്യമ്മനും വല്യപ്പും കൂടി. അപ്പോൾ നിങ്ങൾ പോയില്ലേ? ഞാൻ പോയില്ലേ കൊച്ചേ, പോണം എന്നൊക്കെ പറഞ്ഞു. അവസാനം മൂന്നാമത്തെ ഘട്ടത്തിൽ വല്യമ്മനും വല്യപ്പനും അടിച്ചിട്ടവള് പൊക്കി 5 എണ്ണത്തിന് ഇവിടെ കൊണ്ടുവന്നു.
അപ്പോഴേ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചു. ഉടമ്പടി എടുത്തിട്ട് ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യണത്, ഇതെല്ലാം വിധങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. ഈ നിക്ഷേപം തന്നെ വഴി പറയണേ, നിക്ഷേപം തന്നെ വഴി പറയണേ. എന്നിട്ട് മാറി നിന്നും പറയും, മാതാവേ ഈ വല്യപ്പൻ്റെ ജീവിതം രക്ഷപ്പെടുത്തണം. കാര്യം എനിക്ക് ഈശോയുടെ നാമത്തെ മറ്റുള്ള മുമ്പിൽ മഹത്വപ്പെടുത്തണം. അതാണ് ആ ദൈവത്തോട് കമ്മ്യൂണിക്കേഷനൊക്കെ ഭയങ്കര രസമാണ്. ഉടമ്പടി ജീവിതത്തിൻ്റെ ഓരോ അറ്റവും അർദ്ധത്തിലേക്ക് നമ്മൾ അടുത്ത ഭാഗങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതിവിടെയും കൊണ്ട് അവസാനിക്കും തോന്നില്ലേ ഉടമ്പടി. എന്നിട്ട് ഈ വല്യപ്പന് അവസാനം ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ട് എങ്ങനെയാണ് ഉടമ്പടി തൈലം ഉപയോഗിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി, എങ്ങനെ തിരികെ എത്തിക്കേണ്ടത്, എങ്ങനെയാണ് ശുശ്രൂഷ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇവരെ ബോധ്യപ്പെടുത്തിയിട്ട് പിന്നെ ഈ റിസ്ക് ആരെ ഏറ്റെടുത്ത്? രതിയുടെ ജാമ്യത്തിലാണ് ഈ ഫോർത്ത് ക്യാൻസർ ഇരിക്കണത്. എന്നിട്ട് രതിയാണ് ഞാനിങ്ങനെയൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉദ്ദേശം അമ്മയെ പല മനുഷ്യരറിയണം ഇതിലൂടെ, അതാണ് സത്യം. അപ്പം എൻ്റെ ഉദ്ദേശം, അപ്പോൾ ആ ഉദ്ദേശശുദ്ധി കറക്റ്റാണ്, നിക്ഷേപം കൂടുന്ന പരിപാടിയാണത്. അപ്പോൾ അമ്മ ഈ വിഷയം ഈ ഫയലെടുത്ത് ഒപ്പിട്ട് കളയും ഉടനെ. എന്തെല്ലാം പറഞ്ഞാലും സമയം പോയെന്ന് പറഞ്ഞാലും സമയം കഴിഞ്ഞെന്ന് പറഞ്ഞാലും മറിയം അങ്ങോട്ട് ഒപ്പിട്ട് കഴിഞ്ഞാൽ, അങ്ങ് പച്ചമഷി അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ അവിടെ പിന്നെ വേറെ ഓവർ റൈറ്റിംഗ് ഒന്നും വരത്തില്ല. കർത്താവിന് അതിൻ്റെ പുറത്ത് കയറി ഒപ്പിടുകയില്ല, റിമാർക്ക് എഴുതത്തില്ല. അത് മറിയം. എന്താ കാര്യത്തിൽ അവർ അനാദികാലം മുതൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ്. അവർക്ക് വചനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് കിട്ടും. അതിനുള്ള പ്രത്യേക അഭിഷേകം അവർക്കുണ്ട്. അവർ വചനത്തിൻ്റെ മാതാവാണ് ശരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഈ വല്യപ്പൻ ആശുപത്രി RCC പോയിട്ട് പിറ്റേ ആഴ്ച ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരു ക്യാൻസറും ഇല്ല ആളിന്. ആരാണ് ഇവർക്ക് സൗഖ്യം കൊടുത്തത്? രതി എന്ന് പറയുന്ന ആളാണ്. ഇത് ഈ വല്യപ്പനാരാണ്? ഒരു പച്ച ക്രിസ്ത്യാനി പോരെ? അതാ സംഭവം. ദൈവം ഈ വിഷയം നേരിട്ട് ചെയ്യാൻ ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണുന്ന ഒരു വലിയ ഉടമ്പടിക്കാലം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah,
യേശുവേ.
Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.